Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലവ് the ഖുർആൻ അവതരിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷിഫാന. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ഗൗരവമേറിയ കാര്യങ്ങൾ മനുഷ്യരാശിയോട് മൊത്തമായും അവിശ്വാസികളെ പ്രത്യേകിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും മുർസലുകളെയും ഒക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് അല്ലാഹു തആല ആയത്തുകൾ ഇറക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഖുർആനിലെ ഏറ്റവും വലിയ വിശാലമായ ആയത്തുകൊണ്ട് സമ്പൽ സമൃദ്ധമായ സൂറത്ത് അൽ ബഖറ. ഒരു പശുവിനെ അറുക്കാൻ ഇസ്രായേല്യരോട് കൽപ്പിച്ചുകൊണ്ട് 67 മുതൽ 73 വരെയുള്ള വചനങ്ങളിലൂടെ വിവരിച്ചുകൊണ്ടാണ് ഈ അധ്യായ അൽ ബഖറ എന്നു പേര് വരാൻ കാരണം. അധ്യായം 2, വചനങ്ങൾ 286, മദീനയിൽ അവതരിച്ചത്. വിഭാഗം 40. ഇതിലെ 104-ാം വചനത്തെയാണ് നാം നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂലൂ റാഇനാ വഖൂലൂ ഉൻളുർനാ വസ്മഊ വലിൽകാഫിരീന അദാബുൻ അലീം. യാ അയ്യുഹല്ലദീന ആമനൂ, ഹേ വിശ്വസിച്ചവരെ, ലാ തഖൂലു നിങ്ങൾ പറയരുത്, റാഇന റാഇന എന്ന്, വഖൂലു നിങ്ങൾ പറയുകയും ചെയ്യുവീൻ, ഉൻളുർന ഉൻളുർന എന്നും, വസ്മഉ നിങ്ങൾ കേൾക്കുകയും ചെയ്യുവീൻ, വലിൽ കാഫിരീൻ അവിശ്വാസികൾക്കുണ്ട്, അദാബുൻ അലീം വേദനയേറിയ ശിക്ഷ.
ഇവിടെ നാം റായിന എന്ന വാക്കിനെ ഞങ്ങളെ ഗൗനിക്കണം അഥവാ ഞങ്ങൾ മനസ്സിലാക്കുന്ന വിധം ഞങ്ങളെപ്പറ്റി ശ്രദ്ധിക്കണം എന്നാണ് അർത്ഥം. അതേ വാക്കു തന്നെ അവരുടെ ഭാഷയിൽ വിഡ്ഢി എന്നും മൂഢൻ എന്നിങ്ങനെ ചീത്ത വാക്കുകളാൽ ഉപയോഗിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലതും പറയുമ്പോൾ സന്ദർഭത്തിനൊത്ത് ആദരവും മര്യാദയും പാലിക്കുന്ന വിധത്തിൽ യഹൂദികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ വാക്കുകൾ പറയുകയും അവരുടെ യഥാർത്ഥ ഉദ്ദേശമാവട്ടെ തിരുമേനിയെ വിഡ്ഢിയാക്കുകയും പരിഹസിക്കുക ചെയ്യുകയും എന്നതാണ്. സത്യവിശ്വാസികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ വാക്ക് പറയുന്നത് കൊണ്ട് പ്രത്യക്ഷത്തിൽ അവരെ കുറ്റപ്പെടുത്തുവാനും സാധിക്കുന്നില്ല. മാത്രമല്ല, സത്യവിശ്വാസികളും തങ്ങളെപ്പോലെ ആ വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ യഹൂദികൾ സന്തോഷം കൊള്ളുകയും ചെയ്യുന്നു. അതുകൊണ്ട് അത്തരം വാക്കുകൾ സത്യവിശ്വാസികൾ ഉപയോഗിക്കരുതെന്നും അർത്ഥാശങ്കകൾക്കിടയില്ലാത്തതും കളങ്കരഹിതമായ വാക്കുകൾ ഉപയോഗിക്കണമെന്നും അല്ലാഹു തആല സത്യവിശ്വാസികളെ ഉപദേശിക്കുകയാണ് റായിനായുടെ സ്ഥാനത്ത് ഉൻളുർന എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ശരിക്കു കേട്ട് മനസ്സിലാക്കാനും കൽപ്പിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ നോക്കണം, ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ആയത്തിന്റെ അവസാനത്തിൽ അവിശ്വാസികൾക്ക് വേദനയേറിയ ശിക്ഷയുണ്ട് എന്ന താക്കീതിൽ അത്തരം പരിഹാസവാക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉപയോഗിക്കരുത്, അവിശ്വാസം നിമിത്തമാകണമെന്നും സത്യവിശ്വാസികൾക്ക് യോജിച്ചതല്ലെന്നും സൂചനയുണ്ട്. ഈ ആയത്തിൽ വിശദമായിട്ട് റായിന, ഉൻളുർന എന്നതിനെക്കുറിച്ച് നമ്മൾ നന്നായി മനസ്സിലാക്കി. നമ്മൾ ഓരോ ക്ലാസ്സിലൂടെയും മനസ്സിലാക്കുന്ന ഓരോ അറിവുകളും നേടിയെടുത്ത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.